പെട്ടെന്നതാ പിന്നിൽ നിന്നെത്തിയ ഒരു വെടിയുണ്ട അവന്റെ ഇടനെഞ്ച് തുളച്ചു. നിസ്സഹായതയുടെ പാരമ്യത്തിലെ ഒരു നിമിഷം. വികാരമല്ല, യുക്തിയാണ് വേണ്ടത്. വെടിയേറ്റ് മരിച്ചു കിടക്കുന്ന ഭർത്താവിന്റെ അടുത്തേക്ക് ഓടി പിടികൊടുക്കണോ, അതോ പ്രതികാരത്തിനായി ഒളിവിൽ പോണോ? അവൾ തിരിഞ്ഞു നടന്നു. പ്രതികാരം അതൊന്നു മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. പെരിയ മരുതുവും ചിന്ന മരുതുവും മഹാറാണി വേലുനാച്ചിയാർക്ക് ഇടം വലം മകൾ വെള്ളച്ചി കൈക്കുഞ്ഞാണ്. അവൾ അമ്മയുടെ മാറിൽ അള്ളിപ്പിടിച്ചു കടന്നു. കൊടുങ്കാട്ടിലൂടെ ദിവസങ്ങൾ നീണ്ടുനിന്ന യാത്ര. കടുവയും കരടിയും വിഷപ്പാമ്പുകളും നിറഞ്ഞ കൊടുങ്കാട്. ഗുണ്ടിക്കലിനടുത്ത് വീരുപാക്ഷി മലനിരകളിൽ എത്തിയാണ് ആ യാത്രാനിർഭരമായ കാനനയാത്ര അവസാനിച്ചത്. അവിടെ അവർ താവളമടിച്ചു. വെള്ളക്കാരും അവരുടെ സാമന്തന്മാരായ രാജാക്കന്മാരും തങ്ങളെ നാടുനീളെ തിരഞ്ഞു നടക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. അധികനാൾ ഇങ്ങനെ കാട്ടിലും മലയിലും ഒളിച്ചിരിക്കാൻ കഴിയില്ല. പിന്നെ ഒളിച്ചിരുന്നിട്ട് കാര്യവുമില്ലല്ലോ. ബ്രിട്ടീഷുകാരോട് പ്രതികാരം ചെയ്യണമെങ്കിൽ സേനാബലം വേണ്ടേ? ചിന്നമരുതു ആ ദൗത്യം ഏറ്റെടുത്തു. റാണിയുടെ സംരക്ഷണം പെരിയ മരുതുവിന് വിട്ട് ചിന്ന മരുതു നേരെ പോകുന്നത് മൈസൂരിലേക്കാണ്. അവിടെ പോയി സുൽത്താൻ ഹൈദർ അലിയെ മുഖം കാണിക്കുന്നു. ബ്രിട്ടീഷുകാരോട് സന്ധിയില്ലാ സമരത്തിലേർപ്പെട്ടിരിക്കുന്ന ഹൈദർക്ക് അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന ആർക്കോട്ട് നവാബിനോട് അപ്രീതിയുള്ള വിവരം ചിന്ന മരുതുവിന് അറിയാമായിരുന്നു. വീരന്മാരായ മരുതു സഹോദരങ്ങളെപ്പറ്റി ഹൈദറും കേട്ടിട്ടുണ്ടായിരുന്നു. കാര്യമറിഞ്ഞപ്പോൾ ഹൈദർ വേലുനാച്ചിയാർക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. ഒളിവിൽ കഴിയുന്ന റാണിയുടെ സംരക്ഷണത്തിനായി ആളും ആയുധങ്ങളും വിട്ടുകൊടുത്തു. വീരുപാക്ഷി മലനിരകൾ, ദിണ്ടിക്കൽ കോട്ട, മധുര പുതുക്കോട്ട, അങ്ങനെ നിരവധി ഒളിയിടങ്ങൾ, സങ്കേതങ്ങൾ പലതവണ മാറി മാറി. ഒന്നും രണ്ടുമല്ല, 8 വർഷങ്ങളാണ് മരുതു സഹോദരങ്ങളും വേലുനാച്ചിയാരും ഒളിവിൽ കഴിയുന്നത്. ഇതിനിടയിൽ അവർ ബ്രിട്ടീഷ് വിരുദ്ധരായ യുവാക്കളെ സംഘടിപ്പിച്ച് ആയുധ പരിശീലനം കൊടുക്കുന്നു. വളരിയിൽ പരിശീലനം ലഭിച്ച 100 പട്ടാളക്കാരെന്നാൽ സാമ്പ്രദായിക ആയുധാഭ്യാസം പൂർത്തിയാക്കിയ 1000 പേരെക്കാൾ മികച്ചവരാണെന്നാണ് ആയോധന വിദ്യയിൽ വിദഗ്ധയായ വേലുനാച്ചിയാർ സ്ത്രീകളുടെ ഒരു സേനയ്ക്ക് രൂപം കൊടുക്കുന്നു.